മുട്ടകൾ ഓരോന്നായി വിരിഞ്ഞു. താറാവ് കുഞ്ഞുങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വന്നു. അഞ്ചാമത്തെ മുട്ട മാത്രം വിരിഞ്ഞില്ല. ആ മുട്ടയാണെങ്കിൽ കുറച്ചുകൂടി വലിയ മുട്ടയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയൊരു താറാവ് കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരുന്ന ആ താറാവമ്മയുടെ മുന്നിലേക്ക് പക്ഷേ വന്നത് വളരെ ചെറിയ, കാണാൻ ആരോഗ്യം ഒട്ടും ഇല്ലെന്ന് തോന്നുന്ന മറ്റ് താറാവ് കുഞ്ഞുങ്ങളെപ്പോലെ ക്യൂട്ടല്ലാത്തൊരു താറാവ് കുഞ്ഞാണ്. എങ്കിലും ആ താറാവമ്മ അഞ്ച് കുഞ്ഞുങ്ങളെയും ഒരുപോലെ സ്നേഹിച്ച് പരിപാലിച്ച് വളർത്തി. പക്ഷെ വളർന്നപ്പോ ഈ താറാവ് കുഞ്ഞ് മാത്രം മറ്റ് താറാ കുഞ്ഞുങ്ങളിൽ നിന്നും കുറച്ചുകൂടി വലിയ താറാവായിട്ട് വളർന്നു. പക്ഷേ കാണാൻ മറ്റ് താറാവുകളെ പോലെ ഭംഗിയില്ല, മറ്റ് താറാവുകളെ പോലെ നീന്താൻ കഴിയുന്നില്ല, മറ്റ് താറാവുകൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഈ വലിയ താറാവിന് ചെയ്യാൻ കഴിയുന്നില്ല. അവൻ എപ്പോഴും മറ്റ് താറാവ് കൂട്ടങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു നിന്നു. മറ്റു താറാവുകളെ പോലെ ആവാൻ സാധിക്കാത്തതിൽ അവൻ എപ്പോഴും ഒരുപാട് വേദനിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഈ കുളത്തിനപ്പുറത്ത് വലിയൊരു കായലിൽ വലിയ കുറെ താറാവുകളെ അവൻ കാണുന്നത്. അന്നവൻ തിരിച്ചറിയുകയാണ്, ഞാൻ ഈ കുളത്തിൽ ഈ താറാവുകളുടെ കൂട്ടത്തിൽ കഴിയേണ്ടവനായിരുന്നില്ല. വലിയൊരു കായലിൽ വലിയൊരു ലോകത്ത് വലിയ ചിറകുകൾ വിരിച്ച് നീന്തേണ്ടിയിരുന്നൊരു അരയന്നമാണ് താൻ എന്ന സത്യം. ജീവിതത്തിൽ പലപ്പോഴും ചുറ്റുമുള്ള മറ്റുള്ളവരെക്കാളും താൻ വളരെ പിന്നിലാണ് എന്ന് തോന്നാറുണ്ടെങ്കിൽ